ശരി.
Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു ദിവസം ഏട്ടൻ പോയതിനു ശേഷം ദാ ആ തേക്കണ പയ്യനാണ് ഇവിടെ ചേട്ടൻ്റെ ഡ്രസ്സുകളെല്ലാം തേച്ച് അയൺ ചെയ്ത് തരുന്ന പയ്യനാണ് വന്ന് നിന്ന് വിളിച്ചത്. അപ്പൊ അവന് കൊടുക്കാനായിട്ട് ഡ്രസ്സുകൾ എടുക്കായിരുന്നു. ഞാൻ മുകളിൽ വന്നിട്ട് ഏട്ടന്റെ കഴുകി വെച്ച എല്ലാ തുണികളും എടുത്ത് കൊടുക്കാണ് അപ്പൊ അയൺ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം അളമാരിന്ന് ഞാനത് അങ്ങനെ കഴുകിയിട്ട് അങ്ങനെ തന്നെ വെക്കുള്ളൂ. ഈ എന്ന് വെച്ചാൽ ചേട്ടന്റെ ഷർട്ട്സും എല്ലാം മുണ്ടുകളും അമ്പലത്തിൽ പോകാനുള്ള എല്ലാ മുണ്ടുകളും പാൻസും എല്ലാം പയ്യൻ തന്നെയാണ് അയൺ ചെയ്യാട്ടോ. ഏട്ടൻ്റെ ഏട്ടൻ്റെതെല്ലാം അയൺ ഈ പയ്യനാണ് അയൺ ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പൊ തേക്കാനായിട്ട് പയ്യൻ വന്നു കഴിഞ്ഞാൽ കുറെ ഉണ്ടാവും നമുക്ക്. അപ്പൊ ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ട് അവന് സൗകര്യമുള്ളപ്പോ സമയത്ത് വരും, എന്നിട്ട് വാങ്ങിച്ചോളൂ. ഈ ഭാഗത്ത് എല്ലാവരും ആ പയ്യന്റെ കയ്യിൽ തന്നെയാണ് അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ കൊടുത്തു വിടുന്നത്. അപ്പൊ പിന്നെ ആ ഇപ്പൊ ഒരു ഓറഞ്ച് ഷർട്ട് ഉണ്ട്, ഞാൻ അയൺ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഇപ്പൊ അത് കണ്ട് കണ്ട് എനിക്ക് മട്ടി. എപ്പോഴും ആൾക്ക് വലിയ ഇഷ്ടമാണ് ഓറഞ്ച് കളർ. അപ്പൊ അത് എപ്പോഴും അയൺ ചെയ്യും. കാരണം ഞാനത് എടുത്തില്ല. അപ്പൊ എന്താ എടുക്കാഞ്ഞെന്നുള്ള ചോദ്യമൊക്കെ വന്നിരുന്നു ആള് വന്ന്. അപ്പൊ അത് കഴിഞ്ഞ് ഞാനാ ഈ പുതപ്പിലാണ് കെട്ടി പൊതിഞ്ഞ് കൊടുക്കാണ് കേട്ടോ. എന്നുവെച്ചാ ഇവിടുന്ന് വരുമ്പോ ആ പയ്യൻ ചോദിക്കും, ചേച്ചി ഒരു മുണ്ടില് കെട്ടിത്തരാൻ പറയും എൻ്റെ അടുത്ത്. അപ്പൊ പിന്നെ മുണ്ട് എടുത്ത് കൊടുത്ത് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചെറിയൊരു പുതപ്പുണ്ടായിരുന്നു. അപ്പൊ ആ പുതപ്പിലൊക്കെ കെട്ടി പൊതിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ആ പയ്യൻ എന്നുവെച്ചാൽ കുറച്ചു നാളായി വന്നിട്ട്, കാരണം അത്യാവശ്യം അയൺ ചെയ്യാൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അപ്പൊ എപ്പോഴാ വരികന്നൊക്കെ ഞാൻ ചോദിക്കായിരുന്നു പയ്യൻ.
എപ്പോഴാ കൊണ്ടുവരിക?
ആ, ഉച്ചയ്ക്ക് ശേഷം കൊണ്ടുവാ.
ഉച്ചയ്ക്ക് ഒരു നാല് മണിക്കാകുമ്പോ കൊണ്ടുവരുമോ അല്ലേ?
അതിനുശേഷം ഞാൻ മുകളിലേക്ക് വന്നിട്ടേ തുണികളെല്ലാം തോരിയിട്ടത് ഇവിടെ കിടക്കായിരുന്നു. ഞാൻ നല്ല ഡ്രസ്സുകളൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ തോരിയിടുക. അപ്പം പുറത്ത് നല്ല വെയിലായിരിക്കുമല്ലോ, അപ്പൊ അതുകൊണ്ട് ജീൻസും അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇടുക. അപ്പൊ പക്ഷെ ഞാൻ ജീൻസും എല്ലാം ഇവിടെ തന്നെ ഇട്ടത്, തുണികളെല്ലാം വെയിലധികം കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇവിടെ നിന്ന് എല്ലാ തുണികളും എടുത്ത് മടക്കി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. ഒത്തിരി തുണികളുണ്ടായിരുന്നു. എന്ന് വെച്ചാല് ഈ ഈ അകത്ത് നമ്മളെല്ലാം തോരിയിടും. കാരണം പുറത്ത് നല്ല വെയിലാണ്. ഇത്രയും വെയിലത്ത് കിടന്ന് ഉണങ്ങി കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ അത്യാവശ്യം ഞാൻ എല്ലാം ഹാൻഡ് വാഷ് ചെയ്തതാണ് ഈ തുണികളെല്ലാം. നല്ല ഡ്രസ്സുകളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ പച്ച മഞ്ഞ കളറുകളൊക്കെ കണ്ട് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ അതെല്ലാം വാഷ് ചെയ്ത് ഹാൻഡ് വാഷ് ചെയ്ത്. പിന്നെ ജീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ജീൻസ് ഞാൻ വാഷിംഗ് മെഷീനിലാട്ടോ കഴുകുക, അല്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല കൈ കൊണ്ടൊന്നും കഴുകാനൊന്നും, കഴുകി ഒതുക്കി എടുത്ത് വെക്കാനൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ ഞാൻ അതൊക്കെ കെട്ടിപ്പറുക്കി വെക്കുകയാണ്.
ഈ ഡ്രസ്സുകളൊക്കെ ഇല്ലേ നമ്മൾ ഉണങ്ങി കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു ഭംഗിയിൽ തന്നെ മടക്കി ഒതുക്കി എടുത്തു വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ ചില സമയത്ത് ഇതാ ഇപ്പൊ കണ്ടില്ലേ കാട്ടി കൂട്ടണത്, അത് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ചുളിവ് ആ പൂവില്ല എന്നാണ് പറയുക. എൻ്റെ അമ്മ അങ്ങനെയാണ് പഠിപ്പിച്ചത്. പക്ഷെ എനിക്ക് ആ എന്നിട്ട് അയൺ ചെയ്യാൻ എടുക്കണ നേരത്ത് ഞാൻ പെടണ പാട്, ആ ചില സമയത്ത് ഓരോ മൂഡില് നമ്മൾ അതൊക്കെ അങ്ങനെ ചെയ്തു പോട്ടാ. ആ ചില സമയത്ത് നമുക്കതൊക്കെ മറന്നു പോവുകയും ചെയ്യും. ഞാൻ എന്നിട്ട് സ്പീഡില് അത് അവിടെ വെച്ച് വലിച്ചിട്ടു ഇവിടെ വലിച്ചിട്ടു അങ്ങനെയൊക്കെ ഇട്ടു. ഈ സെറ്റ് മുണ്ട് നമ്മളൊരു റീല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. എന്നാലും അത് കഴുകി അയൺ ചെയ്ത് ചെയ്യിപ്പിച്ചതാ. ഞാൻ സെറ്റ് മുണ്ടും സാരികളൊക്കെ ഈ പയ്യനെ കൊണ്ട് തന്നെയാണ് കേട്ടോ അയൺ ചെയ്യിപ്പിക്കുക. അപ്പം അത് കൊടുത്തു കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ ഒന്നും ഇപ്പൊ അയൺ ചെയ്യാൻ കൊടുക്കാറില്ല. കാരണം സാരി ഉടുക്കലും സെറ്റ് മുണ്ട് ഉടുക്കലും ഒക്കെ വളരെ കുറവാണ്. അപ്പൊ പിന്നെ ഇതാ വീ
കൊണ്ടുവന്നോ? ആ, നീ പൈസ എത്രയാ?
ആ, നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന്.
എത്ര എത്ര എണ്ണത്തിന്?
പതിനോരെണ്ണം ഉണ്ടായിരുന്നു.
കതി
പതിനോരെണ്ണം. ജി പേ അല്ല ചേച്ചി, ജി പേ അല്ല.
ഏ ആ അതെ, പീട കേട്ടോ. നൂറ്റി നാൽപ്പത് അല്ലേ?
ആ.
ഒരു അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു പയ്യൻ അതൊക്കെ കൊണ്ടുവന്ന് തരുമ്പോ. അപ്പം അതിനുശേഷം പിന്നെ വൈകിട്ടത്തെ നമ്മുടെ ഡിന്നറിനുള്ള ഇതാണ് ഞാൻ റെഡിയാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് ദാ കപ്പലണ്ടിയും മുന്തിരിയും ഒക്കെ ഇട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് കേട്ടോ, കുറച്ച് കാഷ്യൂനട്ട് മതി. മുന്തിരിയും കപ്പലണ്ടിയാണ് കൂടുതലായിട്ട് വേണ്ടത്. അപ്പൊ അത് കഴിഞ്ഞ് അപ്പൊ അത് നല്ല പോലെ വഴഞ്ഞു വരുമ്പോ നമുക്ക് ഒരു പച്ചമണം അറിയാലോ, അത് വഴഞ്ഞ അത് കഴിഞ്ഞ് നമ്മളതങ്ങ് കോരി വെക്കാം. ആ നല്ല അതെല്ലാം അത് കരിയാനൊന്നും പാടില്ല കേട്ടോ. അപ്പൊ അതിന് മുമ്പ് തന്നെ നമുക്ക് കോരി എടുക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. അത് കഴിഞ്ഞിട്ട് അതേ വെളിച്ചെണ്ണയിൽ നെയ്യ് നെയ്യും കൂടിയുള്ള വെളിച്ചെണ്ണയിൽ കുറച്ച് നമ്മുടെ കടുകിടുക, അത് കഴിഞ്ഞ് ഉഴുന്നിടുക, വറ്റൽമുളക് ചേർക്കുക. എന്നിട്ട് നല്ല പോലെ അത് അറിയാലോ വറ്റൽമുളകൊന്ന് മൊരിഞ്ഞു വരുമ്പോ സമയം നോക്കിയിട്ട് നേരെ പച്ച പച്ചമുളക്, വേപ്പില, പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്തിട്ട് നല്ല പോലെ വഴറ്റണം. അത് വിചാരിച്ചിട്ട് അത് വെന്ത് ഉടഞ്ഞ് കരിഞ്ഞൊന്നും പോവണ്ട. സാധാരണ പോലെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരു സാധാരണ ഒരു പച്ചമണം മാറണ ഒരു വഴുവ ഒരു കടിക്കാൻ കിട്ടണം. സവാള നമുക്ക് കടിക്കാനായിട്ട് കിട്ടണം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങ് ചേർക്കാട്ടോ. എന്നിട്ട് മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണമൊക്കെ പോകുമ്പോ അപ്പൊ തന്നെ നമ്മൾ കുറച്ച് നമ്മുടെ ചോറ് ചേർക്കുക. വെള്ളം ഉണ്ടാവാനേ പാടില്ല കേട്ടോ, ചോറിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നല്ല പോലെ ചേർക്കുക. എന്നിട്ട് അതങ്ങ് മിക്സ് ചെയ്യുക, നല്ല ഭംഗിയായിട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു സൗന്ദര്യവും കാണാനുള്ള കൊതിയും ഒക്കെ നമുക്ക് ഇപ്പൊ എന്തൊരു കൊതിയായിട്ടാന്നറിയോ ഞാൻ സംസാരിക്കണത്. അപ്പൊ നല്ല പോലെ വഴച്ചെടുക്കുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഈ സമയത്ത് നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കണം, വെള്ളം തീരെ ഇല്ലാത്തത് കൊണ്ട് കേട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ ചട്ടിയും ഇട്ട് കൊട്ടി കൊട്ടി ട ട ട ട ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കൈ ഈ കയ്യിലുമേ പിടിക്കണതൊക്കെ ഇട്ട് കളയലാണ്. അപ്പൊ എനിക്ക് ഒന്നാ കുറച്ചൊക്കെ ആ പുറത്തേക്ക് പോവും ചെയ്യേ, എന്റെ കുഞ്ഞു ചീനച്ചട്ടിയല്ലേ, അതുകൊണ്ട്. അപ്പൊ പക്ഷെ നല്ല രീതിയിലൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ കപ്പലണ്ടിയും എല്ലാം നമ്മള് അങ്ങ് ചേർത്ത് കൊടുക്കണം. ചേർത്ത് വരുമ്പോ അതങ്ങ് നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോഴാണ് ചോറൊന്നും നമുക്ക് വേവേണ്ട ആവശ്യമില്ല, കുറച്ച് ഉപ്പുപൊടിയൊക്കെ വിതറിയിട്ടുണ്ട് ഞാനേ. അപ്പം ചോറൊന്നും നമുക്ക് വേവൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് തീ തീ അണയ്ക്കണമെങ്കിൽ തീ അണച്ചു വെച്ചോ, ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി വല്ലാണ്ട് തീയൊന്നും കൂട്ടരുത്, അപ്പൊ കരിയും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ തട്ടിപ്പൊത്തി ഇങ്ങനെ കൂനുകുന ഇങ്ങനെ മുകളിൽ കൂനായിട്ട് വെച്ചിട്ട് നമ്മളത് അങ്ങ് മൂടി വെക്കണം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ആ അടുപ്പിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ, ചൂടുള്ള അടുപ്പിൽ തന്നെ ഇരുന്നോട്ടെ. ഗ്യാസ് ഓഫ് ചെയ്യുക, മൂടി വെക്കുക. അപ്പൊ എന്നിട്ട് ഡം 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 എന്ന് കഴിക്കുക. അടിപൊളിയാണ് മക്കളെ, പൊളി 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 ടേസ്റ്റ് ആണ് ഇതിന്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഭക്ഷണം എന്നും ഒരേപോലെ കഴിക്കുമ്പോ ഒന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ സൂപ്പർ കറിയാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം കാണാം. Achintya Prasad family signing off. Tata, bye bye bye.